ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പം ഞാനിന്ന് നനച്ചുള്ളിപ്പണി തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഇന്ന് നാളെ ഇന്ന് നാളെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണേ. ആലോചിക്കുമ്പോൾ തന്നെ ഒരു ബേജാറാട്ടെ, എവിടുന്ന് തുടങ്ങണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഏതായാലും മക്കളെ റൂമൊക്കെ ആദ്യം ഇറങ്ങിയത്. പിന്നെ അതാ ഇവിടുത്തെ ബെഡൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇട്ടിക്കണേ. പിന്നെ അത് ആദ്യം മാറാലൊക്കെ തട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയുമ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പിന്നെ എവിടുന്ന് തുടങ്ങണം എന്നുള്ള ഒരു ഐഡിയയും കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ അവിടെ വെക്കണതാണ്. ഇനിയിപ്പോൾ നിന്നാൽ ശരിയാവില്ലല്ലോ, ബറാത്തൊക്കെ ആയി തുടങ്ങി. പിന്നെ ഒന്നായിട്ട് എടുക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. അപ്പം ഞാൻ ഓരോ ഭാഗം ഓരോ ഭാഗം വെച്ചെടുക്കാമെന്നാണ് വിചാരിക്കണത്. എൻ്റെ കൂടെ മോന് കൂടിയിരിക്കണിട്ട് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാറാലൊന്നും അധികമൊന്നുമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടണോണ്ട് മാറാലില്ല, പക്ഷെ പൊടി നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധാരണ നനച്ചുള്ളിപ്പണി എടുക്കാന്ന് പറഞ്ഞാൽ മൊത്തം കഴുകി എടുക്കും കേട്ടോ, റൂമൊക്കെ മൊത്തത്തിൽ. അങ്ങനെ ഇതാ കട്ടിലൊക്കെ ഞങ്ങൾ വലിച്ച് നീക്കണം, ഞാനും മോൻ കയ്യണില്ലിട്ട് ഞങ്ങളെ കൊണ്ടിത്. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ കാട്ടി പൊക്കി പൊക്കി ഏതായാലും പൊക്കി ഒരു ഭാഗത്തേക്ക് ചെരിച്ച് വെക്കുകയാണ്. സാധാരണ ഫൈസലാക്കി കൂടാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഫൈസലാക്കാക്ക് ഷുഗറിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് തളർച്ചയൊക്കെ ഉണ്ടാവണോണ്ട് ഫൈസലാക്കാനൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. പിന്നെ ഇതാ ഈ കട്ടിലാകുമ്പോൾ പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് നല്ല മാറാലുണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ ഇതാ ചൂല് വെച്ച് അടിച്ച് വാരി നീക്കുകയാണ്. അപ്പം എനിക്കിത് ഭയങ്കര ടെൻഷനാട്ടോ ഈ പരിപാടി. അങ്ങനെ ഇതാ ഈ കട്ടിലിൻ്റെ ആ ഭാഗം ഒക്കെ ഇത് രണ്ട് പാർട്സായിട്ടാണല്ലോ, അതൊക്കെ ഞാൻ നീക്കിയെടുക്കുകയാണ്. അപ്പം മോനിൻ്റെ കൂടെ നല്ല സജീവമായിട്ട് കൂടിയിരിക്കണം. അപ്പം മിന്നുവിനും പൊന്നൂനൊക്കെ ഞാൻ വേറെ പണികളൊക്കെ കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ജനവാതിലുകൾ തേച്ച് കഴുകണം, പിന്നെ ഇതാ ഈ കട്ടിലുകളൊക്കെ തേച്ച് കഴുകണം. അത്ര തന്നെ ഈ റൂമിലുള്ള പണിയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കുക്കിങ്ങൊക്കെ തീർത്ത് വെച്ചിരിക്കണം കേട്ടോ. രാവിലെ തന്നെ ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് ഒതുക്കി വൃത്തിയാക്കി ഇട്ടിക്കണം കേട്ടോ. പിന്നെ ഇതാ ഈ കട്ടിൻ്റെ ചുവട് കുറച്ച് കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ നീക്കിയെടുക്കുകയാണ്. പിന്നെ ഇത് അലമാരയും ഒന്ന് നീക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ നനച്ചുളിപ്പണി തുടങ്ങിയോ? പിന്നെ ഇനിയും കുറച്ച് ദിവസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ തുടങ്ങിയാൽ പിന്നെ നമ്മൾ നോമ്പൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും പൊടി ഉണ്ടാകും. പിന്നെ ഞാൻ വിചാരിക്കണേ 2 ദിവസം മുന്നേ ഒന്ന് നനച്ച് തുടക്കാൻ നടക്കട്ടെ ഞാൻ വിചാരിക്കണത്. ഇപ്പം നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അപ്പോൾ ആ നോമ്പിൻ്റെ 2 ദിവസം മുന്നേ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. സാധാരണ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യല്. അങ്ങനെ ദാ ജനവാതിലൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ദാ സോപ്പ് ഇട്ടിട്ട് തേച്ച് കഴുകിയെടുക്കുകയാണ്.
പിന്നെ തുടങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മെല്ലെ മെല്ലെ തുടങ്ങിക്കോളിട്ടാ. കാരണം ലാസ്റ്റിക്ക് പറഞ്ഞ് നിൽക്കുമ്പോത്തിന്
നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ പിന്നെ അതവിടെ സ്റ്റക്കാകും, കഴിയൂല. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അങ്ങനെ കിടക്കട്ടെ. പിന്നെ ഓരോ ഭാഗം ഓരോ ഭാഗം ഓരോ ദിവസം വെച്ചെടുത്താൽ നമുക്ക് അങ്ങനെ ഭാരമായിട്ട് തോന്നൂല. പിന്നെ ഒരു 3 മണീൻ്റെ മുമ്പായിട്ട് നമുക്ക് കഴിയും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ ഒരു ജനവാതിൽ കഴുകി, പിന്നെ ദാ ഇപ്പുറത്തെ ജനവാതിലും കൂടി ഞാൻ കയറിയിരുന്ന് കമ്പിട്ട് വെള്ളം ഒഴിച്ചൊക്കെ കഴുകണേ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ റൂമിൻ്റെ അവസ്ഥ ഒരു വെള്ളപ്പൊക്കെ ഉണ്ടാ. ശരിക്കും ഞാൻ വിചാരിച്ചു നമ്മളെ പണ്ടത്തെ വീടൊക്കെ ആണെങ്കിൽ റൂമിലിങ്ങനെ ഒരു മൂലക്കിലിങ്ങനെ ഒരു ഓൾസൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വെള്ളം ഇങ്ങനെ അടിച്ച് വാരി കഴുകണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇത് ഞങ്ങൾ മുക്കി പീഞ്ഞെടുത്ത അവസ്ഥ ഒന്നും പറയണ്ട. അങ്ങനെ ദാ ഇവിടെ ഞാൻ ജനവാതിലൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കർട്ടനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പണിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ കമ്പിയൊക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്. ഈ സ്ക്വയറിൻ്റെ ഇതായതുകൊണ്ട് തുടച്ച് കഴുകിയെടുക്കാനും തുടച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പം ഞാൻ ഇതാ അതൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്.
പിന്നെ മക്കളൊക്കെ ഉണ്ടാകുമ്പം നമുക്ക് ഇരട്ടി പണി കിട്ടും. എന്നാലും ഓരോ കൂട്ടരായിട്ട് നല്ലത്. നമ്മൾ അവിടെയും ഇവിടെയും കയറി വീണിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കാണ്ടാവില്ലല്ലോ ഒറ്റയ്ക്ക് ചെയ്യുമ്പം. അപ്പോൾ ഇവരൊക്കെ ഉണ്ടാകുമ്പം പണി നമുക്ക് കൂടുതലാണ്. എന്നാലും കുറച്ചൊക്കെ ഇവരെ സഹായം ഉണ്ടാവും. മോനക്ക് നല്ല രീതിയിൽ സഹായിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഫനു വന്നില്ല, ഫനുവിന് ഇതൊന്നും താല്പര്യമില്ല. ഇവന് നല്ല പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് എൻ്റെ കൂടെ നല്ല സഹായത്തിനുണ്ട്. അങ്ങനെ നമുക്ക് നല്ല അങ്ങോട്ട് കച്ചറായി കിടക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളെ ബെഡ്റൂം, നമ്മളെ വീട് തന്നെ ഉൾഭാഗം അങ്ങനെ കച്ചറായിട്ടുള്ള അവസ്ഥയിലൊന്നുമല്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണോണ്ട് തന്നെ അങ്ങനത്തെ ഇതൊന്നുമില്ല. എന്നാലും നനച്ചുളിയാകുമ്പോൾ നമുക്ക് റമദാൻ മുന്നൊരുക്കുന്നുള്ള രീതിയിൽ നമുക്കൊരു വൃത്തിയാക്കൽ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇത് ചെയ്തിട്ടില്ല വെച്ചിട്ടും അങ്ങനെ ഒന്നും വരാനൊന്നും പോണില്ല കേട്ടോ. എന്നാലും നമുക്കൊരു ഇതിനു വേണ്ടി നമ്മൾ ചെയ്യാണ്. അങ്ങനെ ഇതാ ലാസ്റ്റ് അലമര നീക്കിയിട്ട് ആ അലമരൻ്റെ ബാക്കിലുള്ള ജനവാതിലുമ്മിൽ അത്യാവശ്യം പൊടി ഉണ്ടായിന് കേട്ടോ. അത് പിന്നെ നമുക്ക് കാണൂല, ആ അലമര തടസ്സമായതുകൊണ്ട് അവിടെയും കൂടി ഞാനിതാ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി ഇട്ടിക്കണേ. നിങ്ങളെല്ലാവരും തുടങ്ങിയോ? കമൻറ്റ് ചെയ്യട്ടെ, ഒരു സമാധാനത്തിന് വേണ്ടിയാണ് ചോദിക്കണത്. അപ്പോൾ ഇതാ ഞാൻ ഇനി എനിക്കൊരുപാട് പണിയുണ്ട്. ഇപ്പോൾ ഒരു ബെഡ്റൂമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഊപ്പാടിളകിയിരിക്കണ്. കൈ പിന്നെ പൊന്തിക്കാൻ എനിക്ക് കഴിയണില്ല കേട്ടോ. രാത്രിയായപ്പോൾ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് കിടന്ന് നീച്ച് വന്നപ്പോൾ തന്നെ എൻ്റെ വലത്തെ കൈ എനിക്ക് പൊക്കാൻ തന്നെ പറ്റണില്ല, അത്രയ്ക്ക് വേദന ഉണ്ട് ഇനി. അപ്പം ഞാൻ പിന്നെ 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാമെന്നാട്ടോ വിചാരിക്കണത്. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ എന്തായാലും കഴിയൂല. പിന്നെ ഇതാ ഈ കട്ടിലിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഓരോ കള്ളി കള്ളി പോലെ രണ്ടിട്ടുള്ളത് നമ്മളിങ്ങനെ ലോക്ക് ചെയ്തിട്ടുള്ള ഓരോ അറകളാണ്. അപ്പം ഇവിടെ ഇല്ലാത്തൊരു സാധനം ഉണ്ടാവില്ല കേട്ടോ. പല സാധനങ്ങളും ഉണ്ടാവും. കറണ്ട് ബില്ലുണ്ടാവും, പിന്നെ ഹോസ്പിറ്റലിലെ ബില്ല് എന്നോ കാണിച്ച ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് ഒഴിവാക്കാനുള്ളതൊക്കെ നോക്കിങ്ങാണ്ട് അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഇതാ ഓരോന്ന് ഓരോന്ന് ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി കൊണ്ടുവരണം. നല്ല പൊടി ഉണ്ട് കേട്ടോ അതിൽ. അപ്പം ഞാനത് മിന്നൂനെ ഏൽപ്പിച്ചിട്ട് കഴുകി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നാണെങ്കിൽ അതിന്മേൽ കിട്ടണില്ല കേട്ടോ. അത് പൂട്ട് അതിൻ്റെ ചാവി കാണാനുമില്ല. അപ്പം അത് അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ അത് അവിടെയൊക്കെ ഞാൻ സോപ്പിട്ട് കഴുകണം കേട്ടോ. ഈ കട്ടിൽ സോപ്പിട്ട് കഴുകിയാൽ കേട് വരുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ കഴുകിയെടുത്തിന്. പക്ഷെ കുഴപ്പമൊന്നും വന്നിട്ടില്ല അതിന് കേട്ടോ. നല്ലതുപോലെ ഒന്ന് സോപ്പിട്ട് കഴുകി നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ റൂമിനെ മൊത്തം ഞാൻ കുളിപ്പിച്ചെടുത്തെന്ന് വേണമെങ്കിൽ പറയട്ടെ. ഞാനൊക്കെ നനഞ്ഞ് കുളിച്ചീനി. അങ്ങനെ ഇതാ ഇതും കൂടി ഇത് കറുപ്പായതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം തന്നെ വേഗം പൊടി ഉണ്ടായാൽ വേഗം കാണും കേട്ടോ. നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും പൊടി. പിന്നെ ഇതൊക്കെ സെറ്റാക്കി വൃത്തിയാക്കി ഇടുമ്പം ആ 2 ദിവസം 2 ദിവസം ഒരു വൃത്തിയിലുണ്ടാകും.
അങ്ങനെ ഇത് അവിടെയൊക്കെ ഞാൻ സർഫൊക്കെ ഇട്ട് കഴുകി വെള്ളമൊക്കെ ഒഴിച്ച്
നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ കഴുകിയതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഈ ഉണങ്ങിയ തുണി വെച്ച് തുടച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചെയ്തിട്ട്, അല്ലാഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ആ പുള്ളി അവിടെ തന്നെ കിടന്നുകൊണ്ട് ഉണങ്ങിയാൽ പിന്നെ ആകെ ഒരു പുള്ളിക്കുത്ത് വീണ അവസ്ഥയിലേക്കാരം. പിന്നെ ഇതാ ഞാനിത് നീക്കി അങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ ഉന്തി ഉന്തി കൊണ്ടേക്കിനി.
അങ്ങനെ ഇതാ അതൊരു സൈഡിലേക്ക് മാറ്റി ഇനിയിപ്പോൾ തല തിരിച്ചിടാന്നാട്ടോ വിചാരിക്കണത്. മറ്റേത് ആദ്യം നിന്ന ഭാഗത്തേക്കല്ലേ, ഇനിയിപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് ഇടാന്നാണ് വിചാരിക്കണത്. ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്കിങ്ങനെ എല്ലതും കഴിഞ്ഞ് സെറ്റാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഫീൽ ചെയ്യണ്ടേ, അത് വിചാരിച്ചിട്ടോ എനിക്ക് ഇടയ്ക്കുള്ള സ്വഭാവമാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുകയെന്ന്. പിന്നെ ഇതാ കട്ടിലിൻ്റെ ബാക്ക് വശം ആ മാറാലൊക്കെ തട്ടിയതിന് ശേഷം ഇവിടെയും കൂടി ഞാനൊന്ന് സോപ്പിട്ട് കഴിക്കണം. ആകെ കൊല്ലത്തിലല്ലേ ഇതൊക്കെ എടുത്ത് കൈക്കൊള്ളും. അങ്ങനെ അതും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കഴുകി. ഇതിന്മേലാണെങ്കിൽ ഒരു ആര് പോലെ ഉണ്ട്. ഇതിന്മേൽ എൻ്റെ കൈമേലൊക്കെ തട്ടി കൈമേൽ ചോരൊക്കെ വന്നു. അതിനിടയിൽ കുറച്ച് നേരമൊക്കെ ഞാൻ നിർത്തി വെച്ചിട്ടാ പിന്നെയാണ് ഞാൻ തുടങ്ങണത്. അങ്ങനെ അത് നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം പിന്നെ ഇതാ മൊത്തത്തിൽ ഞാൻ നനഞ്ഞ തുണിയൊക്കെ വെച്ചുങ്ങാണ്ട് തുടച്ചൊക്കെ എടുത്തിട്ടോ. എന്നിട്ടാണ് പിന്നെ അത് വൃത്തിയാക്കി എടുത്തതിൻ്റെ ശേഷം അങ്ങനെ ഓരോ ഓരോ ഭാഗം ഇങ്ങനെ കഴുകിയെടുക്കും, പിന്നെ തുടച്ചെടുക്കും, അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ സെറ്റാക്കി എടുത്തതിൻ്റെത്. മൊത്തത്തിൽ വാരി വലിച്ചെടുക്കുമ്പോൾ നമുക്കും തന്നെ കാണുമ്പോൾ ഒരു ഭ്രാന്താണ്. മക്കളെ കളികൾ വേറെ അതിൻ്റെ ഇടയിലുണ്ടാകും. അതെല്ലാം കൂടി കൂട്ടി മൊത്തത്തിലൊരു വല്ലാത്തൊരവസ്ഥയൊക്കെ. അപ്പം ഇങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കും ചെയ്യാം. പിന്നെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ പിന്നെ ഈ കട്ടിൽ അലമാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയതുകൊണ്ടാണ് എൻ്റെ കൈയൊക്കെ നല്ല വേദനയായി തോന്നിയത്. അങ്ങനെ ഇതാ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ തുടച്ചൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി കട്ടിൽ അങ്ങനെ വൃത്തിയാക്കിയിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് തിരിച്ചിടുന്ന പരിപാടിയാണ് കേട്ടോ. ഇത് വലിയ ടാസ്കിന് ഇത് തിരിച്ചിടാൻ വേണ്ടി. ഇത് ഈ ഭാഗം നല്ലതുപോലെ ഞങ്ങൾ നീക്കി, പക്ഷെ ആ കട്ടിൽ അങ്ങ് താഴത്തേക്ക് വെക്കാൻ കഴിയണില്ല. പിന്നെ ഞാനും മക്കളും ക്യാമറ ഒക്കെ ഓഫാക്കിയിട്ട് പിന്നെ ഒരു വിധത്തിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുത്തിരുന്നത്. പിന്നെ ആ ഭാഗമൊക്കെ ഞാൻ ആദ്യം തുടച്ചിട്ടോ. തുടച്ചെടുത്തതിൻ്റെ ശേഷം നല്ല വെള്ളം ഉണ്ടായിനി, അത് നല്ല മുക്കി പിഴിഞ്ഞ് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ആ കട്ടിൽ തല തിരിച്ച്, ആദ്യം തല തിരിച്ചൊക്കെ ഇട്ടതിൻ്റെത്. പിന്നെ അത് സെറ്റാക്കി ഞങ്ങളെല്ലാവരും കൂടി ഐലസാന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെഡിയാക്കി സെറ്റാക്കി ഞങ്ങൾ ഇട്ടിക്കണ്. ഇപ്പം ഇങ്ങനെയാണ് ഇട്ടിട്ടിക്കണത്. ആദ്യം ആ ഭാഗം കട്ടിലിൻ്റെ ഭാഗം അലമാരൻ്റെ ഈ സൈഡിക്ക് നിന്നിൻ്റെത്, ഇപ്പം ആ സൈഡിക്കാണ്. ഇങ്ങനെ ഇടാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഓരോന്നിനും ഓരോ ഇതില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഇതാ മോന് ഫാന് തുടക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടി, കയറിയപ്പോൾ ഇവനക്കും ഭയങ്കര പേടി. ഇവന് ഞാൻ കയറിക്കോളാന്നൊക്കെ പറഞ്ഞാണ് കയറിയതാണ്. പക്ഷെ കയറിയൊക്കെയപ്പോൾ ഇവനക്കും ഭയങ്കര പേടി. അതിൽ ഓൻ എനിക്കത് തുടച്ചൊക്കെ റെഡിയാക്കി തന്നേ.
ഓനാണെങ്കിൽ ഞാനിപ്പം വെക്കുമ്പോൾ എന്നെ പിടിച്ചോളി എന്നെ പിടിച്ചോളി എന്ന് പറഞ്ഞ് ഞാനാകെ ലാഡറൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഓന് മെല്ലെ മെല്ലെ കേട്ടോ എനിക്ക് തുടച്ച് വൃത്തിയാക്കി തന്നതിൻ്റെത്. കുറച്ച് സമയം എടുത്തിന്. പിന്നെ വീകുന്നുള്ള നല്ല പേടിയുണ്ട് ഓനക്കും എനിക്കും നല്ല പേടിയുണ്ടായിന് കേട്ടോ. പിന്നെ അത്ര ഉയരത്തിലൊന്നുമല്ല, പക്ഷെ എനിക്ക് ഞാനെന്തായാലും അതിന്മേൽ വീകുന്നുള്ള നല്ല പേടിയുണ്ടായിന്. അങ്ങനെ അതാ മൊത്തത്തിൽ ഓന് സെറ്റാക്കി തന്നിക്കണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മെല്ലെ അവിടുന്ന് ഇറങ്ങിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ കട്ടിലിൻ്റെ നേരത്തെ കൈകാനും മിന്നുവിനെ ഏൽപ്പിച്ചിനല്ലോ, അതൊക്കെ ഓൾ കഴുകി നല്ല നല്ല തുടച്ച് വൃത്തിയാക്കി ഉണക്കിയൊക്കെ കൊണ്ടുവന്നേക്കണം കേട്ടോ. പിന്നെ അതാ അത് ഞാൻ കട്ടുമ്മക്ക് തന്നെ വെക്കണം. ഇനിയിപ്പോൾ അതിലൊന്നും കൊണ്ടുവന്ന് വെക്കാൻ ഞാൻ തിരക്കില്ല. പിന്നെ എല്ലാവരും വെക്കൂട്ടോ, ഞാനും വെക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഇവിടെ ആംഗ്ലറിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിട്ടോ, അതൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടു. പിന്നെ എന്താ ഈ വാതിലും കൂടി നല്ലതുപോലെ ഒന്ന് തേച്ച് കഴുകിയാണ് കേട്ടോ. പിന്നെ ഈ അലമാര പിന്നെ ഞാൻ തുടച്ചെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഞാനിപ്പോൾ അടുത്ത് നന്നാക്കിയതുകൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒഴിവാക്കാനുള്ള തുണികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ അലമാര നന്നാക്കി എടുക്കണത് നല്ലതാണെങ്കിൽ അങ്ങനെ ഒഴിവാക്കാനുള്ളതൊക്കെ അപ്പോഴാണ് ഒഴിവായി പോകുള്ളൂ. അപ്പം എൻ്റേത് അങ്ങനെ അങ്ങോട്ടില്ല. പിന്നെ ആണെങ്കിൽ അലമാരൻ്റെ ഉള്ളിൽ നല്ല നീറ്റായിട്ടാണ് ഡ്രസ്സൊക്കെ കിടക്കുന്നത്. അപ്പം ഞാൻ അതൊന്നും എടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ ഒന്നും തുടക്കാനൊന്നും മെനക്കെട്ടില്ല. ഇൻഷാ അള്ളാ നോമ്പിൻ്റെ മുന്നായിട്ട് ഞാൻ അത് ചെയ്യും. ഡ്രസ്സൊക്കെ എടുത്ത് ഒന്ന് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കും. ഇപ്പം ഞാൻ പുറംവശം ഒന്ന് തുടച്ചെടുത്തു. പിന്നെ അതാ വാതിൽ ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ച് എടുത്തിട്ട് പിന്നെ സ്വിച്ച് ബോർഡ് അവിടെ എടുത്തുള്ളതുകൊണ്ട് ആ ഭാഗത്തേക്ക് വല്ലാതെ വെള്ളം ഒഴിക്കാൻ നിന്നിട്ട് അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പെട്ടെന്ന് കേറിയിട്ട് നമ്മൾ മയ്യത്തായി പോവല്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക, നല്ല സാവധാനമൊക്കെ ചെയ്യട്ടോ. ഞാൻ അവിടെ ആ സ്വിച്ച് ബോർഡ് ഉള്ളതുകൊണ്ട് അവിടേക്ക് അങ്ങനെ നനച്ചെടുത്തില്ല. ആ ഭാഗം ഞാൻ തുടച്ചെടുത്തുകയും ചെയ്തിട്ടുണ്ട് അതിൻ്റേത്. ഇങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിക്കാതെ നേരത്തെ കേട്ടോ അപകടങ്ങളൊക്കെ വന്ന് വീകല്, നമ്മളറിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഇവിടെ നേരത്തെ മോനും കൈകിട്ടതിനിട്ട് പിന്നെ അവിടെയും തുടച്ച്. അങ്ങനെ ദാ ഈ റൂമിൻ്റെ ഉൾവശം ഏകദേശം പൊടികളൊക്കെ പോയി വൃത്തിയാക്കി ഇട്ടിക്കണ് കേട്ടോ. ഇപ്പോൾ പൊടികളൊന്നുമില്ല, ഇപ്പം നല്ല സെറ്റാക്കി കിടക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ ഞാൻ വേഗം പുറത്തോട്ടാട്ടോ പോയത്. പിന്നെന്താ നമ്മളെ ബാക്കിൽ ജനവാതിലുകൾ നാലെണ്ണുണ്ട് കേട്ടോ, ഉള്ളിലും നാലിനുള്ള അതിൻ്റെ ബാക്ക് നാലെണ്ണം. അങ്ങനെ ദാ അവിടെയും കൂടി ഞാനെന്താ ലാഡറൊക്കെ കൊണ്ടുവന്ന് അതേപോലെ കയറി നല്ല തേച്ച് കഴുകി എടുക്കണം കേട്ടോ. നല്ല പൊടി ഉണ്ടാവില്ലുണ്ട് ബാക്കിൽ, കാരണം നമ്മളെ വീടിൻ്റെ ബാക്ക് വശത്തൊരു ഗ്രൗണ്ട് ഉണ്ട് കുട്ടികൾ കളിക്കണത്. അപ്പോൾ ഓര് കളിക്കുമ്പോൾ പൊടി മുഴുവൻ വരല് നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ, വീടിൻ്റെ ബാക്ക് വശത്തേക്കാണ് വരല്. പിന്നെ എന്താ അവിടെ കയറി മറിഞ്ഞ് ഞാൻ തുടച്ചിൽ നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഓസൊക്കെ കൊടുന്നിട്ട് സർഫൊക്കെ ഇട്ട് നല്ല ഉരച്ച് കഴുകി വൃത്തിയാക്കി ഇട്ടിക്കണേ. പിന്നെ ബാക്കി മുഴുവനായിട്ടൊന്നും ഞാൻ കാണിച്ച് എടുക്കണില്ല കേട്ടോ. അതിനിടയിൽ നമ്മൾ അയൽവാസിനോട് ഞാൻ വർത്താനം പറയണോണ്ട് അപ്പോൾ അതൊക്കെ അതും നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യണത്. പിന്നെ എനിക്ക് പൊന്നുണ്ട് കേട്ടോ, എനിക്ക് പിടിച്ച് തരാനൊക്കെ വേണ്ടിയിട്ട്. ഓസ് ഇങ്ങനെ വെള്ളം ആവശ്യമുണ്ടാകുമ്പോൾ തുറക്കാനും അടക്കാനൊക്കെ ഒരാളെ നിർത്തുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങി കയറി ഇങ്ങനെ വരണ്ടേ. അപ്പോൾ ദാ അതും കൂടി ഞാൻ ഇതാ മൊത്തത്തിൽ സെറ്റാക്കി ഇട്ടിക്കണം. ഇനിയിപ്പോൾ ഇതുപോലെ എനിക്ക് വേറൊരു ബെഡ്റൂമുണ്ട്, ലിവിങ് ഏരിയ ഉണ്ട്, ഡൈനിങ് ഹാളുണ്ട്, 2 കിച്ചൺ ഉണ്ട്. കിച്ചണിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഭയങ്കര ബേജാറ് കേട്ടോ എനിക്ക്. അത് ഞാൻ ലാസ്റ്റേ ചെയ്യുള്ളൂ. പിന്നെ പുറത്തുള്ള ജനവാതിലുകളൊക്കെ ഇതുപോലെ മൊത്തത്തിൽ കഴുകിയെടുക്കണം. പിന്നെ തറ കഴുകിയെടുക്കാണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് പണികളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്യുമ്പം ഓരോന്നോരോന്നിങ്ങനെ കഴിയുമ്പോൾ ഒരു ആശ്വാസമല്ലേ. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഒറ്റയ്ക്കാകുമ്പോൾ. പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ 2 ദിവസം വെച്ച് മൊത്തത്തിലാണ് തീർക്കും. ഇപ്പം അതിനുള്ള ആരോഗ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വെച്ചിട്ടൊക്കെയാണ് ചെയ്തെടുക്കുക. അങ്ങനെ തന്നെ ഞാൻ ബാക്കിലുള്ള ജനവാതിലും കൂടി മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ സർഫിട്ടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടോ രണ്ടാമത് വീണ്ടും റൂമൊക്കെ വെള്ളം ആയിനിട്ടോ ഇവിടെ നിന്നല്ലേ കഴുകി എടുക്കുന്നത്. അപ്പോൾ ആ ഓസൊന്ന് വെള്ളം നല്ലോ റൂമൊക്കെ തെറിച്ചിനി. പിന്നെ ഞാൻ വീണ്ടും റൂം ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് തുടച്ച് ഫാനൊക്കെ ഇട്ട് പോകുന്നതാണ്. അങ്ങനെ ദാ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഏകദേശം 3 മണിയൊക്കെ ആയിന്. ഞാനാകെ തളർന്നൊടിഞ്ഞ് വീകാനായിനിട്ടോ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുള്ളൂ. എന്തായാലും എനിക്ക് തീരെ വയ്യ. എൻ്റെ സൗണ്ടിലൊക്കെ മാറ്റി എന്തായാലും എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വോയിസ് കൊടുക്കുമ്പം. അങ്ങനെ പിന്നെ എല്ലാതും കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാനിതാ ബെഡ്റൂമൊക്കെ തന്നെ വീണ്ടും വന്ന് ബെഡൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടു. പിന്നെ ആ അലമാരൻ്റെ സെൻറ്ററിൽ ഞാനൊരു ചെടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പം നല്ലൊരു വൃത്തിയുണ്ട് റൂം കാണാൻ. ഇന്ന് മക്കൾക്ക് കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമായിക്കാരം, ഒരു ഫ്രഷ് എനർജി ആയിക്കാരം. അപ്പോൾ അതാ നല്ല അടിപൊളി ലുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി സൗകര്യമുള്ള പോലെ തോന്നി റൂം കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.